സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ കെ ഫോൺ ഇന്റർനെറ്റ് വിതരണം സേനാപതിയിൽ നടന്നു. ബി പി എൽ കാർഡ് ഉടമകൾക്കുള്ള സൗജന്യ കണക്ഷൻ വിതരണമാണ് നടന്നത്. idukki vision ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയായ തണ്ടർ ഡിജിനെറ്റ് കമ്മ്യൂണിക്കേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയും രാജാക്കാട് സിറ്റി വിഷനും സംയുക്തമായി നടപ്പിലാക്കുന്ന കെ ഫോൺ ഇന്റർനെറ്റ് വിതരണം സേനാപതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തിലോത്തമ സോമൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തെ പതിനയ്യായിരം ബി പി എൽ കാർഡുകൾക്കാണ് സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ നൽകുന്നത്. സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ കെ ഫോൺ ആണ് സൗജന്യമായി വീടുകളിൽ കണക്ഷൻ നൽകുന്നത്. മോഡവും പ്രതിമാസ റീചാർജും തികച്ചും സൗജന്യമായാണ് കെ ഫോൺ ഇന്റർനെറ്റ് കണക്ഷൻ നൽകി വരുന്നത്. idukki vision digital ടിവിയുടെ അടിമാലി, രാജാക്കാട് മേഖലയിലെ വിതരണ കമ്പനിയായ സിറ്റി vision ആണ് അടിമാലി, വെള്ളത്തൂവൽ, പള്ളിവാസൽ, ബൈസൺവാലി, രാജാക്കാട്, രാജകുമാരി, സേനാപതി, ശാന്തൻപാറ, ചിന്നക്കനാൽ പഞ്ചായത്തുകളിൽ കെ ഫോൺ എത്തിക്കുന്നത്. ബി പി എൽ കണക്ഷന്റെ രണ്ടാം ഘട്ട വിതരണ ഉദ്ഘാടനമാണ് നടന്നത്. സേനാപതി പഞ്ചായത്തിലെ അരുവളഞ്ചാലിൽ നടന്ന കെ ഫോൺ സൗജന്യ ഇന്റർനെറ്റ് വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തിലോത്തമ സോമൻ ഉദ്ഘാടനം ചെയ്തു.
സ്വയം തൊഴിൽ കണ്ടെത്തുന്ന ആളുകൾക്ക് ഏറ്റവും പ്രയോജനപ്രദമായി നമുക്ക് ലഭിക്കുന്ന ഒന്നാണ് കെ ഫോൺ എന്ന് പറയുന്നത്. ഒട്ടനവധിയായിട്ടുള്ള ആളുകൾ ഓരോ വീടുകളിൽ നോക്കുമ്പോഴും നമ്മുടെ എല്ലാം വീടുകളിൽ നെറ്റ് ഉപയോഗിക്കുന്നതിന് യാതൊരു കണക്കും കഴിയില്ല. പക്ഷേ അതിന് ഇത്തരത്തിലൊരു സംരംഭത്തിൽ ഏർപ്പെടുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ ആ കുടുംബത്തിന് ഈ ഫോൺ എന്ന് പറയുന്നത് ഏറ്റവും അനിവാര്യമാണ് എന്ന് ഈ കാലഘട്ടത്തിൽ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയിലേക്ക് എല്ലാവരും ഇപ്പം.
വാർഡ് മെമ്പർ ഷൈജ അമ്പാടി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P P Eldhose, Biji Benny, panchayat secretary Shyamaprasad, Thunder Diginet Communication Private Limited company director board അംഗം കെ എം രഞ്ജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. idukki vision digital T V ഓപ്പറേറ്റർമാരുടെ ഇന്റർനെറ്റ് വിതരണ കമ്പനിയായ തണ്ടർനെറ്റ് ഡിജി കമ്മ്യൂണിക്കേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ നെറ്റ്വർക്ക് ശൃംഖല ഉപയോഗപ്പെടുത്തിയാണ് ജില്ലയിൽ കെ ഫോൺ പദ്ധതി നടപ്പിലാക്കുന്നത്. ബി പി എൽ വിഭാഗത്തിന് സൗജന്യമായും അല്ലാത്തവർക്ക് വാണിജ്യ അടിസ്ഥാനത്തിലുമുള്ള കണക്ഷനുകളും മൃഗാശുപത്രി, കൃഷിഭവൻ ഉൾപ്പെടെ നിരവധി സർക്കാർ ഓഫീസുകളിലേക്കും തണ്ടർനെറ്റ് വഴി കെ ഫോൺ ഇന്റർനെറ്റ് എത്തിച്ചു കഴിഞ്ഞു. അരുവളഞ്ചാലിൽ നടന്ന ഉദ്ഘാടന യോഗത്തിന് സിറ്റി vision ജീവനക്കാരായ അരുൺ, ബേസിൽ, രാജേഷ് എന്നിവർ നേതൃത്വം നൽകി. news ബ്യൂറോ, രാജകുമാരി.